ഇവളിവിടുന്ന് പഠിക്കുകയായിരിക്കും. എന്തായാലും ഒന്ന് കയറി നോക്കിയിട്ട് വീട്ടിൽ പോവാം. എത്ര വരെ പഠിച്ചെന്നൊക്കെ അറിയണമല്ലോ. ചിലപ്പോൾ ഫുള്ള് പഠിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇഞ്ചൊരു മാർക്കിന് എപ്പോഴും കൂടുതൽ ഓക്കാ. എങ്ങനെയെങ്കിലും ഓൾ ഇപ്രാവശ്യത്തെ മാർക്ക് കുറച്ചേ പറ്റൂ. അതിനിപ്പോൾ എന്താ വഴി നോക്കാം. ഓൾ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കൊന്ന് കാണണം. ഒന്ന് ബെല്ലടിച്ച് നോക്കട്ടെ. അയ്യോ എൻ്റെ ഭഗവാനേ, എത്രത്തോളം ഇനി പഠിക്കാനുണ്ട്. എക്സാമിനാകെ ഇനി ഒരാഴ്ചയേ ബാക്കിയുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഈ ചാപ്റ്ററൊക്കെ കവർ ചെയ്ത് കഴിയുമോ ഭഗവാനെ? അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ മാത്സൊക്കെ നല്ല ടഫാണ്. പതിനഞ്ച് ചാപ്റ്ററിൽ ആകെ ഒമ്പത് ചാപ്റ്റർ ഞാനിപ്പോൾ കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ കാണുന്നതാണ്. Required working capital for this period is equal to forecasted recurring cash outflow for. ഈശ്വര, എല്ലാം കൂടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നല്ലോ. ഓ, ആരാ ബെല്ലടിക്കുന്നത്? പോയി നോക്കട്ടെ. ആ അഞ്ജലിയോ, വാടി ഇരിക്ക്, വാ കേറ്. ആ ആടി, ഞാൻ ഇതിലേ പോയപ്പോൾ ഒന്ന് നിന്നെ കണ്ടിട്ട് പോവാൻ വിചാരിച്ച് അതാ ഒന്ന് കയറിയത്. എന്തൊക്കെയാണ് അവസ്ഥ? ഈ എല്ലാ ചാപ്റ്ററും കംപ്ലീറ്റ് ചെയ്തോ?
ഓ, അതൊന്നും പറയണ്ടടി. പതിനഞ്ച് ചാപ്റ്റർ ഞാൻ എങ്ങനെയാണെന്നറിയില്ല, എങ്ങനെയൊക്കെയോ കുത്തിക്കണിച്ചിരുന്ന് കംപ്ലീറ്റ് ചെയ്ത്.
ആണോ? ഓ, എൻ്റെ കാര്യമൊന്നും പറയണ്ടടി. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, എല്ലാ പ്രാവശ്യവും എക്സാമിൻ്റെ തലേന്ന് എനിക്കൊരു ദിവസം റിവിഷന് വരെ ബാക്കി ഉണ്ടാവലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മോളെ ഇതുവരെയായിട്ട് ഒമ്പത് ചാപ്റ്ററേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ആ ഒമ്പത് ചാപ്റ്റർ ഈ കംപ്ലീറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. കുത്തിയിരുന്ന് കംപ്ലീറ്റ് സാധനങ്ങളും വായിച്ചിട്ടല്ലേ കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ ഞാൻ ഈ പതിനഞ്ച് ചാപ്റ്റർ ഒന്ന് ഓടിച്ച് പോയിന്നേ ഉള്ളൂ, അല്ലാണ്ട് എന്നെപ്പോലെ ഇങ്ങനെ കുത്തിരുന്ന് വായിച്ചിട്ടൊന്നുമില്ല. അല്ല, എന്നാലും ഈ എങ്ങനെയെങ്കിലും പതിനഞ്ച് ചാപ്റ്റർ ഒപ്പിക്കലുണ്ടല്ലോ രാത്രി ഉറങ്ങാണ്ടും ഒക്കെ. എന്നിട്ട് ഇപ്പം എന്തേ പറ്റിയേ?
ആടി, എനിക്കറിയില്ല എന്താ പ്രാവശ്യം പറ്റിയെന്ന്. അതുപോലെ കുറച്ച് ടഫ് മാത്സ് അല്ലേ ഇപ്രാവശ്യം വരുന്നത്, അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എൻ്റെ മോളെ ഞാൻ കിടന്ന് പരിശ്രമിച്ചിട്ട് ഒൻപത് ചാപ്റ്ററേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. മാഷിമാർക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ളല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം മാർക്ക് കുറഞ്ഞാൽ നല്ല ചീത്ത കേൾക്കാൻ മതിയോ. അല്ലെങ്കിൽ മാഷ് ഇങ്ങനെ പറയലുണ്ട്, എ പ്ലസ് അല്ലേ ഇപ്രാവശ്യം, എ പ്ലസ് അല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കലുണ്ട്. എപ്പോൾ കാണുമ്പോഴും ചോദിക്കും. പിന്നെ വീട്ടിലുള്ളവരവസ്ഥ അറിയില്ല, വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അതുമല്ല, ഇതുവരെയുള്ള എല്ലാ എക്സാമിനും അങ്ങനെ വാങ്ങിയോണ്ടേ അപ്പം
അത് ഈ പറഞ്ഞത് ശരിയാ. ഇതുവരെ കഴിഞ്ഞ എല്ലാ എക്സാമിനും എ പ്ലസ്സിൽ കുറഞ്ഞ മാർക്കൊന്നും ഈ വാങ്ങിച്ചില്ല. അതുകൊണ്ട് ഇതിന് കുറഞ്ഞ എന്തായാലും മാഷ്മാരൊക്കെ എന്തെങ്കിലും പറയും, അത് ഉറപ്പുള്ള കാര്യമാണ്.
ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ട്. ഒരു കാലത്തും എക്സാമിന് ഇല്ലാത്തൊരു ടെൻഷനാണ് ഇപ്രാവശ്യം.
ആ ടെൻഷൻ കുറച്ച് നല്ലതാ. ആണല്ലേ? ടെൻഷനൊന്നും അടിക്കണ്ടടി. എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നേ?
ഈ എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്? അത് നമുക്ക് കുറച്ച് ദിവസമല്ലേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ ദിവസം കൊണ്ട് ഈ പതിനഞ്ച് ചാപ്റ്ററും ഭയങ്കര സ്പീഡിൽ കംപ്ലീറ്റ് ചെയ്തല്ലോ അല്ലേ? ഒക്കെ എനക്ക് ഓക്കെ ആയിട്ടാണോ ഈ കംപ്ലീറ്റ് ചെയ്ത്? അതിന് റിവിഷനൊക്കെ ചെയ്ത് നോക്കിയോ?
എൻ്റെ മോളെ, എനക്കറിയില്ലേ ഞാൻ ഓടിച്ചോടിച്ച് പോകലേ ഉള്ളൂ. അല്ലാണ്ട് എന്നെപ്പോലെ ഒരു ചാപ്റ്റർ പത്ത് ദിവസം ഇരുന്നിട്ട് പഠിക്കലൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയി, അതുകൊണ്ട് പതിനഞ്ച് ചാപ്റ്റർ പെട്ടെന്ന് തീർന്ന്. ഉം, അതല്ലേ എനിക്ക് എന്നെക്കാളും മാർക്ക് കുറയുന്നത്. എന്നെപ്പോലെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരിക്കും.
ആണല്ലേ? ആ, എന്തായാലും ഈ ഭാഗ്യവതി, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. എനിക്കറിയില്ല മോളെ, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. കുറേ സമയം ഇനിയും വേണം പഠിക്കാൻ. കാരണം മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗം പഠിച്ചെടുക്കാം. പക്ഷേ ഈ മാത്സ് ആകുമ്പോൾ നമുക്ക് ചെയ്ത് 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 തന്നെ നോക്കിയിട്ടല്ലേ പഠിക്കാൻ പറ്റൂ. അല്ലാതെ നമുക്ക് വായിച്ച് പഠിച്ചെടുക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ.
അത് ഈ പറഞ്ഞ സത്യം. മാത്സ് എന്തായാലും ചെയ്ത് പഠിച്ചാൽ തന്നെ കാര്യമുള്ളൂ, അല്ലാണ്ട് നമ്മൾ ഓർമ്മയിൽ നിൽക്കുകയില്ല. പക്ഷെ മാത്സൊക്കെ ഞാൻ ചെയ്ത് പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അങ്ങോട്ട് വ്യക്തമായിട്ട് ഇങ്ങനെ ഒന്ന് തന്നെ കുറേ പ്രാവശ്യം ഇരുന്ന് ചെയ്ത് പഠിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ പതിനഞ്ച് ചാപ്റ്റർ എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മോളെ, ഇനി എന്തായാലും പഠിക്കാൻ അധികം സമയമൊന്നുമില്ല കേട്ടോ. ആകെ കുറച്ച് ദിവസമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഈ പതിനഞ്ച് ചാപ്റ്റർ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഉള്ള ചാപ്റ്റർ നല്ലോണം പഠിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ സാറിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയാണ് കിട്ടുക എനിക്കറിയാലോ.
അയ്യോ, ഈ പറഞ്ഞത് ശരിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ചെന്ന് ആ എക്സാം എഴുതി കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് സാർമാരെന്തായാലും നല്ലോണം ചീത്ത പറയും. പ്രത്യേകിച്ച് നമ്മളൊക്കെ അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്ക് വാങ്ങുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ആ മാർക്കൊന്ന് താഴോട്ട് പോവുകയാണെങ്കിൽ നല്ല ചീത്ത കേൾക്കും. ഇപ്പം എന്താ ചെയ്യുക? ഉള്ള സമയം എന്തായാലും മാക്സിമം വേഗം നല്ലോണം പഠിക്കാൻ നോക്കല്ലേ. പഠിച്ചാൽ നമുക്ക് കിട്ടുമായിരിക്കും.
ഈ എന്താടി പറയുന്നത്? ഇനി ആകെ ഒരാഴ്ച ഇല്ലേ നമുക്ക് എക്സാമിന്. ആ സമയം കൊണ്ട് എങ്ങനെ ഈ ഫുൾ ചാപ്റ്റർ പഠിച്ചെടുക്കാൻ പോകുന്നത്? എനക്ക് തോന്നുന്നുണ്ടോ അതിന് പറ്റുന്നു? ഒന്നില്ലെങ്കിൽ ഈ കംപ്ലീറ്റ് അതിൻ്റെ മുന്നേ പഠിച്ചു തീർക്കുന്ന ആളല്ലേ. ഈ ഒന്ന് വിചാരിച്ചു നോക്ക്. എനിക്ക് തോന്നില്ല അതിൻ്റെ മുന്നേ ഇങ്ങനെ ഈ പതിനഞ്ച് ചാപ്റ്റർ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നു.
ആടി, ഇനിയിപ്പോൾ ആകെ എത്ര സമയമുള്ളൂ? ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എങ്ങനെയാ അത് മൊത്തം പഠിച്ചെടുക്കുക? എനിക്ക് ആലോചിച്ചിട്ട് എന്തൊക്കെയാണ്. അതുമല്ല, ഇപ്പോൾ പഠിച്ചതൊന്നും തലയിൽ നിൽക്കുന്നുമില്ല. മറ്റേതാകുമ്പോൾ പഠിച്ചാൽ അവിടെ പിന്നെ പിന്നെ ചെയ്യുമ്പോൾ കിട്ടും. പക്ഷെ ഇപ്പോൾ പഠിച്ചിട്ട് അത് പിന്നെ ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നില്ല. എന്തോ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇങ്ങനെ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം അതാ പറയുന്നത്, ഈ അവസാന ഘട്ടത്തിലേക്ക് വെച്ചാലുള്ള സ്ഥിതി തന്നെയാ. ഇനിയിപ്പോൾ എനിക്ക് തോന്നില്ല എനിക്ക് ഇതെല്ലാം കൂടി പഠിച്ചു തീർക്കാൻ പറ്റുമെന്ന്. അതാ പറയുന്നത്, ആദ്യം പഠിച്ച ചാപ്റ്റർ തന്നെ ഒന്നും കൂടി ഒന്ന് റിവിഷൻ ചെയ്ത് നോക്ക്. അല്ലാണ്ട് ഇനിയുള്ള ചാപ്റ്റർ ഒന്നും പഠിക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇപ്രാവശ്യം എക്സാം എന്താവുമെന്ന് കണ്ടറിയേണ്ടി വരും. അല്ലടി, ഈ പതിനഞ്ച് ചാപ്റ്റർ ഫുൾ കംപ്ലീറ്റ് ചെയ്തില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കുറേ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പുറമെ എന്തെങ്കിലും ആ, നീ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ? ഞാൻ ആ ടെക്സ്റ്റ് എടുത്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ.
ഉം, പിന്നെ ഇമ്പോർട്ടൻസ് ഞാനിപ്പം എനക്ക് പറഞ്ഞുതരാം. മാം തന്ന ഇമ്പോർട്ടൻസ് ഒക്കെ മാറ്റിയിട്ട് ഇപ്പൊക്കെ പറഞ്ഞു കൊടുക്കാം. ഈ ഒന്ന് പരീക്ഷയിൽ ജയിക്കുന്ന എനിക്ക് കാണണടി. ഈ പ്രാവശ്യമെങ്കിലും ഒന്ന് തോറ്റ് കിട്ടിയാൽ മതി. ഒരു സബ്ജക്റ്റെങ്കിൽ ഒരു സബ്ജക്റ്റ് ഒന്നിനെങ്കിലും ഒന്ന് തോറ്റ് കിട്ടിയിട്ട് സന്തോഷാവേനു. എപ്പോഴും ഒരു പഠിപ്പിസ്റ്റ് എന്നുള്ള വിചാരം. അങ്ങോട്ട് വരട്ടെ, ഞാൻ ഇമ്പോർട്ടൻ്റ് പറഞ്ഞു കൊടുക്കാം.
ഉം. എന്തായാലും ഇപ്പോൾ വന്നത് നന്നായി. കുറച്ചൊന്നോളെ ചൂടാക്കിയോളെ, ഒന്ന് ടെൻഷനാക്കിയാൽ നമുക്ക് പഠിക്കാനുള്ള മൂടങ്ങ് പോകും. ഉം.
ഇത് നോക്കടി, ഇതല്ലേ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ? ഇതല്ലേ? ആ, ഈ കണക്ക് ഇങ്ങനെ തന്നെയല്ലേ ചെയ്യാ?
നോക്കട്ടെ. ആ, ആ ഇതിങ്ങനെ. ഏ ഈ കണക്ക് ഇങ്ങനെയല്ലടി ചെയ്യാ. ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തു വെച്ച്? ഇത് ഫുള്ള് മിസ്റ്റേക്കാടി.
ഇങ്ങനെയല്ലേ? അയ്യോ, ഞാൻ ഇത്രയും നേരം ഇങ്ങനെയാന്ന് വിചാരിച്ചിട്ട് ഇതാ പഠിച്ചു വെച്ചേ അല്ലേ? അല്ല, എനിക്ക് ആ ഉത്തരം കിട്ടുകയും ചെയ്തു.
ഓ, എങ്ങനെ ചെയ്താലും ആൻസർ കിട്ടും. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന റൂട്ടിൽ ചെയ്തിട്ടില്ലെങ്കിൽ മാം എന്തായാലും തെറ്റിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഓ, അപ്പോൾ ഇവിടെ ഇൻറ്റൂട്ട് ചെയ്യണം അല്ലേ?
ആടി, അവിടെ അങ്ങനെ ചെയ്യണം.
അപ്പം അതിന് നോക്കണം. ഇനി ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ ഒന്നും മാഡം പറഞ്ഞിട്ടില്ലല്ലോ, അത് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ? നാലാമത്തെ ചാപ്റ്ററിൽ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതാ ഈ സംഭവമല്ലേ പറഞ്ഞത്? നല്ല ഇമ്പോർട്ടൻ്റ് ആണ് ഇതെന്തായാലും, ആ, ഇതിട്ട് ചെയ്യുന്ന ബോർഡ് മാസായിട്ട് ചെയ്യുന്ന കണക്കൊക്കെ അതല്ലേ പറഞ്ഞ്?
ഇതോ? ബോർഡ് മാസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എന്നോട് ആരാ പറഞ്ഞേ? മിസ്സുമാർ പറഞ്ഞൊന്നും അപ്പം ഈ കേട്ടില്ലല്ലേ? എൻ്റെ മോളെ, ബോർഡ് മാസ് ഒന്നും വ- പഠിച്ച് വെറുതെ സമയം കളയണ്ട കേട്ടോ. ബോർഡ് മാസ് ഒന്നും വരൂല. ഇതാ ഈ ചാപ്റ്ററിൽ ഈ സാധനങ്ങൾ മാത്രമേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. മനസ്സിലായില്ലേ ഈ സാധനം? ഉം, ഇത്
അയ്യോ, അപ്പം ഞാൻ ഞാൻ എവിടെ ഈ നോക്കി, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. ആ, അപ്പം അതിന് പകരം ഇതല്ലേ ഇമ്പോർട്ടൻ്റ്. ഈശ്വരാ, എനിക്ക് അതൊക്കെ മറന്നു പോകുന്നടാ.
ആ എടി, എന്നാൽ ഞാൻ പോട്ടെ കേട്ടോ, കുറേ വൈകിയില്ലേ. ഇനി എനിക്ക് ബാക്കിയൊക്കെ ഒന്നുകൂടി റിവിഷൻ ചെയ്യാനുണ്ട്.